ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഒരു പനയെക്കുറിച്ചുള്ള കഥയാണ് ഇവിടെ ഇന്ന് പറയുന്നത് കേട്ടോ. പനയുടെ കാഴ്ചയും പനയുടെ അതിൻ്റെ ഹിസ്റ്ററിയും കൂടെ ഇന്ന് മനസ്സിലാക്കാം. നമ്മൾ നോക്കാം ഇവിടുത്തെ കാഴ്ചകളിലേക്ക്. ഇതോ നമ്മളിത് ഇപ്പോൾ കാണുന്നതാണ് ഈ പന കേട്ടോ. ഒറ്റ പനയാണ്, പക്ഷേ അഞ്ച് ശിഖരങ്ങളായിട്ട് അത് മാറിയിട്ടുണ്ട്. നോക്കാം ഇതിൻ്റെ ഹിസ്റ്ററിയിലേക്ക്. ചേട്ടായേ, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ഥലവാസിയായ നമ്മുടെ ബാസിയണ്ണൻ, അണ്ണൻ്റെ പേര് കൃഷ്ണൻ നായർ.
കൃഷ്ണൻ നായർ.
അപ്പം നമുക്ക് ഇവർ ഇവർ ഇവരോട് നമുക്ക് സംസാരിക്കാം.
പനയെക്കുറിച്ച് നമസ്കാരം സനവറെ.
ഓക്കെ, നമസ്കാരം ചേട്ടാ.
ഈ പനയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നുള്ളത് ഓർമ്മയില്ല. എന്നാലും നമ്മൾ ജനിച്ചത് മുതൽ ഈ ഒറ്റത്തടി ആണ് പന, തെങ്ങ്. അതിൽ നിന്നും വേറിട്ടുള്ളൊരു കാഴ്ചയായി ഒറ്റ തടിയായി വന്നതിന് ശേഷം അഞ്ച് ശിഖരങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് അറപ്പുര തറവാടുകാരുടെ പൂർവിക സ്വത്താണ്. ഇന്ന് പലരുടെയും കൈവശമാണ് ഭൂമി. എങ്കിൽ തന്നെയും നൂറോളം പനകൾ നിന്ന ഈ ഭൂമിയിൽ നിന്നും മറ്റെല്ലാ പനകളെല്ലാം മുറിച്ചു മാറ്റി കച്ചവടം ചെയ്ത് പോവുകയും ഈ ഒരു പനയെ മറ്റ് ദൈവിക പരിവേഷങ്ങൾ നൽകാതെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു. ഇത് ഗിന്നസ് ബുക്കിലും ലിംക ബുക്കിലും ഇടം നേടിയിട്ടുള്ളതാണ്. പിന്നെ പല വിദേശികളും സ്വദേശികളും ധാരാളമായി ഇതിനെ കാണുന്നതിന് ചിത്രീകരിക്കുന്നതിനും ഇവിടെ എത്താറുണ്ട്.
ഓക്കെ, thank you ചേട്ടാ. ചേട്ടാ പറയും.
ഉം. നല്ലത്.
Okay okay. അപ്പോൾ നമ്മളെ സ്ഥലവാസികളാണ് ഇതിനെക്കുറിച്ചുള്ള വിവരണം നമുക്ക് തരും. നമ്മളെ ബാസിയണ്ണൻ പ്രത്യേകിച്ചും നമ്മൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
എന്നിട്ട്
അപ്പോൾ
കുളത്ത് വൃക്ഷം കാണുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ കുളത്തൂർ പഞ്ചായത്ത് അരുവല്ലൂർ വാർഡിൽ കുളത്തൂർ മുടുപ്പരയ്ക്കും ഗാന്ധിനഗർ ജംഗ്ഷനിലും ഇടയിലായിട്ടാണ് ഈ വൃക്ഷം കാണുന്ന അത്ഭുതകരമായി നിൽക്കുന്നത്. അവർക്ക് ഇനിയിപ്പോൾ അഞ്ചാറ് ദിവസം കുറേ ആൾക്കാർ വരും.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇവിടുത്തെ നമ്മളെ ഗിന്നസ് ബുക്കിൽ നമ്മളെ ഇടം നേടിയ നമുക്ക് ഈ പനയെ കാണണ്ടേ? അപ്പോൾ എല്ലാവരും ഈ സ്ഥലത്തേക്ക്, ഈ പറഞ്ഞ സ്ഥലത്തേക്ക് വരിക കേട്ടോ.